നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാന സമയത്തൊക്കെ പടയെങ്കി പണയം വെച്ചിട്ടാണല്ലോ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ അവിടുന്ന് വിളക്കിലേക്കുള്ള ആ യെസ് ആയിഷ ബീവി റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിലുണ്ടല്ലോ.
വഫാത്താണ്.
അപ്പോൾ നമ്മളെ നാട്ടിൽ ഉള്ള ഒരു പണയം വെക്കൽ അല്ല ഈ ഒരു പണയം വെക്കൽ അല്ലേ?
അത് വളരെ കറക്റ്റാണ്. അതായത് ഓരോ ആളുകളും പിന്നെ ജീവിക്കുന്ന സാഹചര്യമനുസരിച്ചാണ് അവിടെ നിന്നുള്ള പദങ്ങളെ മനസ്സിലാക്കുക.
യെസ്.
ഇസ്ലാമിൽ ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിലും ഫിഖ്ഹിലും പണയം വെക്കുക എന്ന വലിയ ബാബ് തന്നെയാണ്. റഹൻ എന്നാണ് പറയാ. റഹൻ വദിർഉഹു മർഊനും ഇൻദ യഹൂദി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പടയങ്കി ഒരു യഹൂദൻ്റെ കയ്യിൽ മർഹൂൻ പണയം വെക്കപ്പെട്ടിരുന്നു എന്നാണ്. ഇസ്ലാം പഠിപ്പിക്കുന്ന പണയം നമ്മുടെ നാട്ടിൽ പഴയ കാലത്തുണ്ടായിരുന്നു. ഇപ്പോൾ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ ഒരു പക്ഷേ കണ്ടിട്ടോ ഒക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അന്നത്തെ നാട്ടിലെ ഹാജിയമാർ, മുതലാളിമാർ, അപ്പോൾ അവരുടെ കീഴിൽ പണിയെടുക്കുന്ന ഒരാൾക്ക് പണം ആവശ്യമായി വന്നാൽ അന്നത്തെ കാലത്ത് ഒരു ഇരുപത് റുപ്യ, ഒരു അൻപത് റുപ്യ വലിയ സംഖ്യ, അതൊക്കെ ചോദിക്കുമ്പോൾ തരാം, അതിന് പകരം എന്ത് ചെയ്യണം? പണയം തരണം. എന്താ പണയം? അത് ഒരു പക്ഷേ ചെമ്പ് പാത്രമായിരിക്കും. അന്നത്തെ കാലത്ത് ചെമ്പ് പാത്രം, അല്ലെങ്കിൽ ചെമ്പിൻ്റെ കിണ്ടി എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയും.
ആ യെസ്.
ആ വാക്ക് ചില മറ്റു ചില മറ്റർത്ഥത്തിന് ഉപയോഗിക്കുക.
ആ
ഏതായാലും അങ്ങനെ പാത്രങ്ങൾ പണയം വെക്കുക. ഇതാണ് ഇസ്ലാമിലെ പണയം എന്ന് പറഞ്ഞാൽ. ആ പണയം എന്താ ഇസ്ലാമിൽ പണയം അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ ഉദാഹരണമായി ഞാൻ നിങ്ങളെ എന്നൊരു പതിനായിരം രൂപ എനിക്ക് ആവശ്യമുണ്ട്, എൻ്റെ കയ്യിൽ കയ്യില്ല. അപ്പോൾ ഞാൻ നിങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾ എന്നെക്കുറിച്ച് വിശ്വാസ്യത ഇല്ലാത്തത് കൊണ്ടോ എന്തോ അറിയില്ല, ഒരു ഉറപ്പിന് വേണ്ടി ഇതാ നിങ്ങളുടെ ഈ മൊബൈൽ എനിക്ക് എന്ത് ചെയ്യണം, പണയമായി തരണം. ആ എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇത്ര മാസത്തേക്ക് അങ്ങനെ ഞാൻ പണയമായിട്ട് മൊബൈൽ തരുന്നു, നിങ്ങളെനിക്ക് കാശ് തരുന്നു. ഈ പണയം തന്ന വസ്തു ഒരിക്കലും നിങ്ങളത് ഉപയോഗിക്കാൻ പാടില്ല, പണയ വസ്തു ഉപയോഗിക്കാൻ പാടില്ല.
ആ.
മാത്രമല്ല, ഞാൻ ഒരു ആടിനെയാണ് തന്ന് വിചാരിക്കുക, ജീവനുള്ള വസ്തുവിനെ, അതിനെ പോറ്റേണ്ടത് നിങ്ങളുടെ ബാധ്യതയാണ്. അതോടൊപ്പം അതിൽ നിന്ന് വരുന്ന പാല് നിങ്ങൾക്ക് ഉപയോഗിക്കാം. എത്ര വിശദമായിട്ട് ഈ കാര്യങ്ങൾ ഇസ്ലാം ചർച്ച ചെയ്യുന്നത്. ഈ പണയ വസ്തു നിങ്ങൾ എന്ത് ചെയ്യണം, ഒരാൾ തട്ടിക്കൊണ്ടുപോ എടുത്തു കൊണ്ടുപോകാൻ പറ്റാത്ത രൂപത്തിൽ ഭദ്രമായി സൂക്ഷിക്കൽ നിങ്ങളുടെ ബാധ്യതയാണ്. നിങ്ങളുടെ അലംഭാവം മുഖേന നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളാണ് അതിൻ്റെ ഉത്തരവാദി. അങ്ങനെ സമയമാകുമ്പോൾ ഞാൻ ക്യാഷുമായി വരുന്നു, നിങ്ങൾ പണയ വസ്തു തരുന്നു. സമയമാകുമ്പോൾ ഞാൻ എനിക്ക് ക്യാഷ് തരാൻ സാധിക്കുന്നില്ല എങ്കിൽ ഇത് വിറ്റ് നിങ്ങളുടെ ക്യാഷ് നിങ്ങൾ എടുക്കുന്നു, ബാക്കി വസ്തു എനിക്ക് തരും. ഇതാണ് ഇസ്ലാമിലെ പണയം. ഇവിടെ റിബ, പലിശ എന്ന് പറയുന്ന ഒരു ഏർപ്പാട് ഇല്ലേ ഇല്ല. ഇവിടെ ഇസ്ലാമിലെ റഹൻ എന്ന് പറയുമ്പോൾ കാരുണ്യമാണ്, സഹായമാണ്. എന്നാൽ നാട്ടിൽ നിലനിൽക്കുന്ന പണയം എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോഴേക്ക് ആൾക്കാർ ആളുകൾക്കറിയാം അത് പലിശയാണ് എന്ന്. ഇസ്ലാമിലെ പണയവും ഇന്ന് കാണുന്ന പണയം തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല.